ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നോട്ട് ഫിസിക്സിലെ പ്രകാശം എന്ന ഭാഗമാണ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ്. പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം ഒപ്റ്റിക്സ്. പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ 8 metre per second ആണ്. പ്രകാശത്തിന്റെ വേഗത 3 × 10⁸ 8 metre per second. പ്രകാശത്തിന്റെ വേഗത അളന്ന് തിട്ടപ്പെടുത്തിയ വ്യക്തിയാണ് റോമർ. പ്രകാശത്തിന്റെ വേഗത അളന്ന് തിട്ടപ്പെടുത്തിയത് റോമറായിരുന്നു. പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ടാണ്. പ്രകാശം ഏറ്റവും വേഗത്തിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലാണ് എന്ന് കണ്ടെത്തിയത് ലിയോൺ ഫുക്കാൾട്ടാണ്. പ്രകാശം ഏറ്റവും കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്നത് വജ്രത്തിലാണ് കേട്ടോ. പ്രകാശം ഏറ്റവും കുറഞ്ഞ വേഗതയിൽ സഞ്ചരിക്കുന്നത് വജ്രത്തിലൂടെയാണ്. പ്രകാശത്തിന്റെ സാന്ദ്രത കുറഞ്ഞ സ്ഥലത്ത് പ്രകാശത്തിന്റെ വേഗത കൂടുതലായിരിക്കും. പ്രകാശത്തിന്റെ സാന്ദ്രത കുറഞ്ഞ സ്ഥലത്ത് പ്രകാശത്തിന്റെ വേഗത കൂടുതലായിരിക്കും. കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ന്യൂട്ടണാണ്. കണികാ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ന്യൂട്ടണാണ്. മഴവില്ലിന്റെ 7 വർണ്ണങ്ങളെയും തിരിച്ചറിഞ്ഞതും ന്യൂട്ടണാണ്. മഴവില്ലിന്റെ 7 വർണ്ണങ്ങളെയും തിരിച്ചറിഞ്ഞത് ന്യൂട്ടണാണ്. പ്രകാശത്തിന്റെ തരംഗ സ്വഭാവം ആവിഷ്കരിച്ചത് തോമസ് യങ് ആണ്. പ്രകാശത്തിന്റെ തരംഗ സ്വഭാവം ആവിഷ്കരിച്ചത് തോമസ് യങ് ആണ്. പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസ് ആണ്. പ്രകാശത്തിന്റെ തരംഗ സ്വഭാവം ആവിഷ്കരിച്ചത് തോമസ് യങ്ങും പ്രകാശത്തിന്റെ തരംഗ സിദ്ധാന്തം ആവിഷ്കരിച്ചത് ക്രിസ്ത്യൻ ഹൈജൻസുമാണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തിയത് ഹെഡ്സ് ആണ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റ് കണ്ടെത്തിയത് ഹെഡ്സ്. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് വിശദീകരണം നൽകിയത് ഐൻസ്റ്റീൻ ആയിരുന്നു. ഫോട്ടോ ഇലക്ട്രിക് എഫക്റ്റിന് വിശദീകരണം നൽകിയ വ്യക്തി ഐൻസ്റ്റീൻ ആയിരുന്നു. ഐൻസ്റ്റീന് നോബൽ സമ്മാനം ലഭിച്ച വർഷമായിരുന്നു 1921. 1921-ലാണ് ഐൻസ്റ്റീന് നോബൽ സമ്മാനം ലഭിച്ചത്. പ്രഥമ മാക്സ് പ്ലാങ്ക് പുരസ്കാരം നേടിയ വ്യക്തിയും ഐൻസ്റ്റീൻ ആയിരുന്നു കേട്ടോ. പ്രഥമ മാക്സ് പ്ലാങ്ക് പുരസ്കാരം നേടിയ വ്യക്തിയായിരുന്നു ഐൻസ്റ്റീൻ. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് ആണ്. ക്വാണ്ടം സിദ്ധാന്തം ആവിഷ്കരിച്ചത് മാക്സ് പ്ലാങ്ക് ആണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണം ടാക്കിയോണുകൾ. വീണ്ടും പ്രകാശത്തിലേക്ക് വന്നിട്ട് കുറച്ച് കണക്റ്റഡ് ഫാക്ട്സ് അതിന്റെ ഉള്ളിൽ കൂടെ പറഞ്ഞതാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണമാണ് ടാക്കിയോണുകൾ. കണ്ടെത്തിയത് ECG സുദർശനാണ്. പ്രകാശത്തേക്കാൾ വേഗതയുള്ള കണം ടാക്കിയോണുകളാണെന്ന് കണ്ടെത്തിയത് ECG Sudarshan. പ്രകാശത്തിന്റെ വിസരണം കണ്ടെത്തിയത് CV രാമനായിരുന്നു. പ്രകാശത്തിന്റെ വിസരണം കണ്ടെത്തിയത് CV രാമനാണ്. 1928 ഫെബ്രുവരി 28-നാണ് CV Raman പ്രകാശത്തിന്റെ വിസരണം കണ്ടെത്തിയത് കേട്ടോ. 1928 ഫെബ്രുവരി 28-ന്. ഇത് രാമൻ എഫക്റ്റ് എന്നറിയപ്പെടുന്നു. പ്രകാശം സഞ്ചരിക്കുന്നത് നേർരേഖയിലാണ്. പ്രകാശം സഞ്ചരിക്കുന്നത് നേർരേഖയിലാണ്. പ്രകാശത്തിന്റെ യൂണിറ്റാണ് കാൻഡല. പ്രകാശത്തിന്റെ യൂണിറ്റ് കാൻഡല. ആകാശത്തിന്റെ നിറം കണക്റ്റഡ് ഫാക്ട്സ് ആണ്. ആകാശത്തിന്റെ നിറം എന്താ? കറുപ്പാണ്. നമ്മൾ നീല എന്നല്ല വിചാരിക്കുക, ശരിക്കും കറുപ്പാണ് ആകാശത്തിന്റെ നിറം. ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലിഡർമാൻ ആണ്. ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് ലിയോൺ ലിഡർമാൻ ആണ്. അദ്ദേഹത്തിന്റെ ഗോഡ്സ് പാർട്ടിക്കിൾ എന്ന പുസ്തകത്തിലാണ് ദൈവകണം എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത് കേട്ടോ. Okay, thank you.